അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മൾ മുഹറം ഒൻപതും പത്തും നാളെയും മറ്റന്നാളുമായിട്ടാണ് ഇവിടെ സൗദിയിലൊക്കെ, നാട്ടിൽ അതിന് ശേഷമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഒൻപത് പത്ത് ദിനങ്ങളിൽ നമ്മൾ ഓതേണ്ട ദിക്റുകളും ദുആകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ഈ ഒരു മുഹറം മാസത്തിലെ ഒൻപതും പത്തിൻ്റെയും നോമ്പ് എന്ന് പറയുന്നത് നമ്മൾ മുൻകാലങ്ങളിൽ ഒരു വർഷം ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കുന്ന നോമ്പാണ് ഒൻപതും പത്തും. ഒൻപത് നോമ്പ് ഒൻപതിന് താസുവ എന്നും നോമ്പ് പത്തിന് ആശുറ എന്നുമാണ് പറയപ്പെടുന്നത്. റമളാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട രണ്ട് നോമ്പുകളാണ് ഒൻപതിൻ്റെയും മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് മുഹറം പത്തിൻ്റെ നോമ്പ് പിടിക്കാൻ കൽപ്പിച്ചപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇത് ജൂത നസറാക്കൾ ആദരിക്കുന്ന ആദരവോടെ കാണുന്ന ദിവസമാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം ഞാൻ മുഹറം ഒൻപതിൻ്റെ നോമ്പും പിടിക്കുന്നതാണ്. അങ്ങനെ മുഹറം ഒൻപതിൻ്റെ നോമ്പ് പിടിച്ചുകൊണ്ട് അവരുടെ ആചാരത്തിൽ നിന്ന് എതിരാകുന്നതാണ് എന്ന്. പക്ഷേ അടുത്ത മുഹറം വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നെങ്കിൽ മുഹറം ഒൻപതിൻ്റെ നോമ്പും അനുഷ്ഠിക്കുമായിരുന്നു എന്ന് സ്വഹാബാക്കൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധയോടെ കണ്ടിരുന്ന ഒരു നോമ്പായിരുന്നു മുഹറം പത്തിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. മുഹറം പത്തിന് ഭാര്യ സന്താനങ്ങൾക്ക് ഭക്ഷണത്തിലും മറ്റു വിശാലത ചെയ്യൽ അതിമഹത്തായ സുന്നത്താണ്. അങ്ങനെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വർഷം മുഴുവനും അവന് ഭക്ഷണ വിശാലത ചെയ്യുന്നതാണ്. മുഹറം പത്തിൻ്റെ രാത്രികളിൽ, പത്തിൻ്റെ രാത്രി എന്ന് പറയുന്നത് ഇവിടെ മുഹറം പത്ത് എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി നാം ചൊല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഔല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ഈ ഒരു ദിക്റ് എഴുപത് തവണ ചൊല്ലുക. ഈ ഒരു ദിക്റ് ചൊല്ലുകയാണെങ്കിൽ ആ വർഷത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവനെ സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്നതാണ്. മരണത്തിൽ നിന്ന് വരെ അവന് സംരക്ഷണം ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ വെള്ളിയാഴ്ച പകലിൽ ചൊല്ലേണ്ട സോറി ശനിയാഴ്ച പകലിൽ ചൊല്ലേണ്ട ദിക്റ് ഹസ്ബി അല്ലാഹു വനിയമൽ വക്കീൽ നിയമൽ മൗല വനിയമൽ നസ്വീർ. ഈ ഒരു ദിക്റ് നമ്മൾ എഴുപത് തവണ ചൊല്ലേണ്ടതുണ്ട്. ഈ ഒരു ദിക്റ് രണ്ട് ദിക്റായിക്കോട്ടെ, നമ്മൾക്ക് അശുദ്ധിയുള്ള സമയത്തായാലും നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ ഈ പറയപ്പെട്ട ദിക്റുകൾ ചൊല്ലാനും അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം.